എല്ലാവർക്കും DILDE creators പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് പൊങ്ങ്, ആപ്പിൾ, പഴം എന്നിവ കൊണ്ടുള്ള ഒരു അടിപൊളി ഹെൽത്തി ജ്യൂസ് റെസിപ്പിയാണ് കേട്ടോ. ഇതാണ് പൊങ്ങുള്ള തേങ്ങ. ഇങ്ങനെയുള്ള കുറച്ച് തേങ്ങ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ആ തേങ്ങയിൽ നിന്നെല്ലാം പൊങ്ങ് പുറത്തേക്ക് എടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇതിങ്ങനെ കഴിക്കാൻ തന്നെ നല്ല ടേസ്റ്റാണ്. കുട്ടികളൊക്കെ കണ്ടു കഴിഞ്ഞാൽ വെറുതെ വിടില്ല, അത്രയ്ക്ക് നല്ല രുചിയാണ് ഇതിന്. പഴം ആപ്പിളൊക്കെ എൻ്റെ കയ്യിലുള്ളതുകൊണ്ട് മാത്രമാണ് കേട്ടോ ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്യുന്നത്. അതല്ല, പൊങ്ങ് മാത്രം വെച്ച് ജ്യൂസ് അടിച്ചാലും നല്ല ടേസ്റ്റാണ്. ആപ്പിൾ ഞാനിവിടെ കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ തൊലിയൊന്നും ഞാനിവിടെ കളഞ്ഞിട്ടില്ല. പഴവും ഞാനിവിടെ തൊലി കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പെട്ടെന്ന് തന്നെ ജ്യൂസ് തയ്യാറാക്കി എടുക്കാം. അതിനായി ജാറിലേക്ക് പഴം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ കൂടെ നമുക്ക് ആപ്പിളും ഇട്ട് കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് മാറ്റി വെച്ചിരിക്കുന്ന പൊങ്ങും ചേർത്ത് കൊടുക്കാം. ഞാൻ 2 തവണയായിട്ടാണ് ഇത് അരച്ചെടുക്കുന്നത്. അപ്പോൾ അതിലേക്ക് ആവശ്യത്തിന് പഞ്ചസാരയും കൂടി ചേർത്തിട്ട് നല്ല തണുത്ത വെള്ളം ഒഴിച്ച് നമുക്കൊന്ന് അടിച്ചെടുക്കണം. തണുപ്പിച്ച പാല് കയ്യിലുണ്ടെങ്കിൽ ഒന്നുകൂടി സൂപ്പറായിരുന്നു. എൻ്റെ കയ്യിൽ അത് ഉണ്ടായിരുന്നില്ല. ജ്യൂസ് ഇവിടെ കട്ടിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കി കഷ്ണങ്ങൾ കൂടി ഇതുപോലെ അടിച്ചെടുക്കേണ്ടതുണ്ട്. അതിനായിട്ട് ബാക്കി കഷ്ണങ്ങൾ കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. പൊങ്ങ് മാത്രമേ ചേർക്കാനുള്ളൂ. ബാക്കി ആപ്പിൾ പഴമൊക്കെ നേരത്തെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ചും കൂടി പഞ്ചസാര ചേർത്തിട്ട് വെള്ളം ഒഴിച്ച് ഒന്നും കൂടി അടിച്ചെടുക്കാം. ഈ ജ്യൂസ് ദഹനത്തിനും ശരീരത്തിന് ഊർജ്ജവും നൽകാൻ സഹായിക്കുന്ന ഒരു ജ്യൂസാണ്. കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ ഒരുപോലെ നല്ലതാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം കമൻറ്റ് ബോക്സിൽ എഴുതണേ. ജ്യൂസോടെ നല്ല കട്ടി പരുവത്തിലാണുള്ളത്. അതുകൊണ്ട് ജാറിലേക്ക് കുറച്ചുകൂടി തണുത്ത വെള്ളം ചേർത്തിട്ട് ഞാൻ ഒന്നും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ ഹെൽത്തി ജ്യൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. കുടിക്കുമ്പോൾ തണുപ്പോടെ തന്നെ കുടിക്കണം. ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. കൂടാതെ ഈ വീഡിയോ മറ്റുള്ളവരിലേക്ക് ഒന്ന് ഷെയർ കൂടി ചെയ്യണേ. ജ്യൂസിന് മീതെ ഒരു ഡെക്കറേഷന് വേണ്ടിയിട്ട് ഇതുപോലെ അണ്ടിപ്പരിപ്പ് പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ അനാറും എടുത്തിട്ടുണ്ട്. ഇതൊന്നും ഇല്ലെങ്കിൽ ഒരു കുഴപ്പമില്ല, ജ്യൂസ് അടിപൊളിയാണ്.
അടുത്ത ഒരു നല്ല വീഡിയോയുമായി വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും ബായ്. സ്നേഹത്തോടെ DILDE creators. Thank you.